എൻ്റെ കാഴ്ചപ്പാടിൽ ഇക്കാര്യത്തിൽ പോലീസും കുറ്റവാളികളാണ്, മാധ്യമങ്ങളും കുറ്റവാളികളാണ്. ഉമ്മൻചാണ്ടി സാർ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, വ്യക്തിപരമായി ഞാൻ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ആക്ഷേപവും പരാതിയൊക്കെ കേട്ടെങ്കിലും നീതിയുടെ പക്ഷത്ത് നിൽക്കാൻ കഴിഞ്ഞു എന്ന ബോധ്യം തന്നെയാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്.
ഈ മഹാരാജ്യത്തിലെ ഒരു ചെറിയ വിഭാഗം ജനങ്ങൾ മാത്രം സംസാരിക്കുന്നതാണ് എൻ്റെ ഭാഷ. പക്ഷേ ഞങ്ങളുടെ ഭാഷ സജീവമാണ്, ചലനാത്മകമാണ്.
ഒരു പോലീസുകാരനല്ലെങ്കിൽ മറ്റാരാകുമായിരുന്നു?
ഞാൻ വിദ്യാഭ്യാസം കൊണ്ട് എഞ്ചിനീയറാണ്. ഞാൻ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്ന അവസരത്തിലാണ് ഞാൻ ഈ പോലീസിൽ വന്നത്. സത്യത്തിൽ ഞാനങ്ങനെ ഒരുപാട് പ്ലാൻ ചെയ്തു പോകുന്നൊരു വ്യക്തിയൊന്നുമല്ല, പോലീസാകാൻ സ്വപ്നം കണ്ടതുമല്ല. അപ്പോൾ വന്ന അവസരം എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നതിനിടെ തുടങ്ങി അവിടുന്ന് സിവിൽ സർവീസ് കൊള്ളാമെന്ന് തോന്നി അങ്ങനെ അവിചാരിതമായിട്ട് പോലീസ് ഉദ്യോഗസ്ഥനായതാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ എഞ്ചിനീയറായി തുടർന്നേനെ, അല്ലെങ്കിൽ അവിടെ മെച്ചപ്പെട്ട മേഖലകൾ തേടിയേനെ. അതിനപ്പുറം എനിക്ക് സ്വപ്നം കാണാൻ പറ്റില്ല.
കേരളത്തില് സുരേഷ് ഗോപി സിനിമകളിലെ പോലീസ് കഥാപാത്രങ്ങളുണ്ടല്ലോ, ആ ടൈപ്പ് ഉദ്യോഗസ്ഥരുണ്ടോ?
ഈ സുരേഷ് ഗോപി കഥാപാത്രങ്ങൾ പലരെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ പോലീസ് സേനയിൽ കയറി വരുമ്പോൾ ഈ തുടക്കത്തിൽ നമുക്ക് തന്നെ ഒരു സംഘർഷം വരും. ഞാൻ ഇഫക്റ്റീവാണോ, ഞാൻ എഫക്റ്റീവാകാൻ എന്ത് ചെയ്യണം, ഇതുപോലെയൊക്കെ ചെയ്താലല്ലേ ആകത്തുള്ളൂ, ഇങ്ങനെ ഒരു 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 ആങ്സൈറ്റി നമുക്കും വരാം. എനിക്കും വന്നിട്ടുണ്ട്. ആളുകൾ ഇയാളൊരു ടഫ് ഉദ്യോഗസ്ഥനാണെന്ന് അറിയപ്പെടണം, ഇങ്ങനെയൊക്കെയുള്ള തോന്നലുകൾ സ്വാഭാവികമായിട്ട് വരാം. പക്ഷേ അതിലോട്ട് മിസ്ഗൈഡ് ചെയ്യപ്പെടാട്ട് പോകാൻ പോലും സാധ്യതയുണ്ട്. പക്ഷേ നമ്മുടെ പോലീസ് സ്റ്റേഷനിലൊക്കെ ജോലി ചെയ്യുമ്പോൾ യഥാർത്ഥത്തിൽ മാനസിക പ്രശ്നങ്ങളിൽ കൂടുതൽ ഡീപ്പായിട്ട് നമ്മൾ ഇറങ്ങിച്ചെല്ലുകയാണെങ്കിൽ നമുക്ക് നിയമത്തിനകത്തു നിന്നുകൊണ്ട് തന്നെ ലീഗലായിട്ടുള്ള വഴിയിലോട്ട് പോകാം. പക്ഷെ അവിടെ ബാലൻസ് തെറ്റാം, ബാലൻസ് തെറ്റിപ്പോകാനുള്ള നല്ല സാധ്യതയുണ്ട്.
ഒരു പോലീസുകാരനെ ജനങ്ങൾ പേടിക്കണോ?
ഒരിക്കലും പാടില്ല. നമ്മൾ ഈ പോലീസ് സ്റ്റേഷനെ പറ്റിയുള്ള ഭയമെന്ന് നമ്മൾ പറയുമ്പോൾ തന്നെ ഒരു കാര്യം എൻ്റെ അനുഭവത്തിൽ പറഞ്ഞാൽ, ഒരു ദിവസം ഞാൻ വടകര പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഉച്ച സമയത്തൊരു വീട്ടമ്മ ഓടിക്കയറി വരികയാണ്. അവിടെ ഫ്രണ്ടിൽ ഗാർഡ് നിൽപ്പുണ്ട്. ആ തോക്ക് പിടിച്ച് ഗാർഡ് നിൽപ്പുണ്ട്. ഗാർഡിനെ എല്ലാം തള്ളിക്കളഞ്ഞവർ കയറി വരികയാണ്. കയറി വന്നവര് എൻ്റെ മുമ്പിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ അങ്ങ് ഒച്ചയിൽ പറയാണ്, സാറേ എൻ്റെ മോളെ കാണുന്നില്ല, സ്കൂളിൽ പോയതാണ്, കൊച്ചുകുട്ടിയാണ്, വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അതിരൂക്ഷമായ പ്രശ്നങ്ങൾ, ഗൗരവമുള്ള പ്രശ്നങ്ങളുമായിട്ടാണ് സാധാരണ പൗരൻ വരുന്നത്. അപ്പോൾ അവര് ആ സമയത്ത് ഇതൊന്നും ചിന്തിക്കില്ല. അവർ നേരെ ഓടി പോലീസ് സ്റ്റേഷനിൽ വരും. സാധാരണ ആളുകൾ നമ്മൾ ചർച്ചയിലിരുന്ന് ഭയം ഇതൊക്കെ പറയുന്ന അത്തരം പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ഇങ്ങനെ വരും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുമായിട്ട് വരുമ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ നമ്മൾ അതിനൊരു മുൻഗണന കൊടുക്കുന്നുണ്ടോ, ഈ സീരിയസ്നെസ് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടോ, എത്രത്തോളം അതനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്.
ഈ നിയമപാലനം എന്ന് പറയുമ്പോഴേ ഈ ആക്ഷൻ ഹീറോ ബിജുമാരെ പോലെ ഉള്ള പോലീസ് ആ രീതിയിലാണോ ഈ നിയമപരിപാലനം നടത്തുന്നത്?
ഇത് രണ്ട് കാര്യങ്ങളുണ്ട്. ഇതിൽ ഒരു യാന്ത്രിക പ്രക്രിയയല്ല, വളരെ മാനുഷികമായിട്ടുള്ള ഒരു ഇടപെടലാണ് പോലീസിംഗ് എന്ന് പറയുന്നത്. അപ്പൊ അതിലൊരുപാട് ഇമോഷൻസ് വരുന്നുണ്ട്. ഞാനീ പറഞ്ഞ പോലുള്ള ഒരു കുട്ടിയെ കാണാത്ത അമ്മയുടെ വെപ്രാളം, അതിനോട് ഇവിടെ ഇരുന്നിട്ടാ നിങ്ങളൊരു പരാതി പറയൂ, ഒരു FIR register ചെയ്യട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് തുടങ്ങാം എന്നൊക്കെ പറഞ്ഞൊരു നിയമത്തിന്റെ സാങ്കേതികത്വത്തിലൂന്നി നിയമപരമായ നടപടികളെ പിന്നോട്ടടിപ്പിച്ച് പോയാൽ അതൊരു പ്രശ്നമാണ്. ഇതിൻ്റെ ഒരു മറുവശമുള്ളത്, ഇപ്പോൾ ഒരാളൊരു കുറ്റം ചെയ്തു എന്ന് പറഞ്ഞൊരു പരാതി വരുന്നു, എന്തെങ്കിലും ഇത് ഇടം വലമൊന്നും നോക്കാതെ ആരുടെ പേരിലാണോ ആരോപണം വന്ന അയാളെ പിടിച്ച് ഈ സുരേഷ് ഗോപി സ്റ്റൈലിൽ അങ്ങ് കൈകാര്യം ചെയ്യാന്ന് പറയുന്നത് മറ്റേ എക്സ്ട്രീമാണ്. ഇതിന് രണ്ടിനും ഇടയിൽ നിന്നുകൊണ്ട് നമ്മളെ അനുതാപത്തോടു കൂടി എമ്പതി എന്ന് പറയുന്ന ആ വരുന്ന ആളിന്റെ പ്രശ്നം ഉൾക്കൊണ്ടുകൊണ്ട് നിയമത്തിന്റെ ഉള്ളിൽ നിന്ന് ചെയ്യാവുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യണം. ഇത് രണ്ടും ഒരു യാന്ത്രികമായി സാങ്കേതികത്വത്തിലൂന്നി ഈ പോലീസ് സ്റ്റേഷനിൽ വലിയ പരാതിയായിട്ട് വരുന്ന ആളുകളെ നമ്മൾ കഷ്ടപ്പെടുത്താനും പാടില്ല. അതേസമയം ഇതാണ് ഇല്ല ആക്ഷൻ ഹീറോ സിനിമകളിൽ കാണിക്കുന്നത് പോലെ ഞാനാണ് അൾട്ടിമേറ്റ് ഇവിടുത്തെ എല്ലാത്തിന്റെ അധിപൻ എന്ന നിലയിൽ ഉള്ള രീതിയും പാടില്ല.
പോലീസ് കഥാപാത്രങ്ങൾ ഒരുപാടുണ്ടല്ലോ ആ സിനിമകളിൽ. സാറ് സിനിമ കാണുന്ന സ്വഭാവക്കാരനാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു ഏത് ടൈപ്പ് ഒരു പോലീസുകാരനായിരിക്കും സാറിന് കൊള്ളാം എന്ന് തോന്നിയിട്ടുള്ളത്?
ഈ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ പ്രവർത്തിക്കുന്ന ഒരു ഫ്രെയിം വർക്കുണ്ട്. നമ്മുടെ ഈ ഔട്ട്ലൈൻ നിയമം നിർവചിക്കുന്ന, ഭരണഘടന നിർവചിക്കുന്ന ഒരു ഔട്ട്ലൈൻ ഉണ്ട്, അതാണ് നമ്മുടെ ഫ്രെയിം. അതിനുള്ളിൽ നിന്നുകൊണ്ട് ഇതൊരു മാനുഷികമായ പ്രക്രിയയാണ്. അപ്പൊ നിങ്ങളുടെ മുന്നിൽ വരുന്ന ഒരു മനുഷ്യനോട് നിങ്ങൾ എങ്ങനെ ഇടപഴകുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അയാൾ ആത്മഹത്യ ചെയ്യാം, അല്ലെങ്കിൽ അയാൾ ആത്മഹത്യയിൽ നിന്ന് പിൻവലിയാം, തിരിയാം, അല്ലെങ്കിൽ ഏതെങ്കിലും കഠിനമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഘട്ടമുണ്ടാകാം. ഇതൊരു മാനുഷികമായൊരു പ്രക്രിയയാണ്. അപ്പം ഒരു ഗ്രീവൻസുമായി മുന്നിലെത്തുന്ന മനുഷ്യൻ നിങ്ങളുടെ മുന്നിൽ നിന്ന് പോകുമ്പോൾ അയാൾ കുറച്ചെങ്കിലും ഭാരം ഇറക്കി വച്ചിട്ടുണ്ട്, എനിക്ക് നീതി കിട്ടും, അതിലേക്കുള്ള ഒരു പാത ഇവിടെ തെളിയും എന്ന് ആ ഒരു ബോധ്യം ഉണ്ടാക്കിക്കൊണ്ട് വളർത്തിയെടുക്കാൻ കഴിയണം. അതാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ വിജയം. ഈ നിയമവും ഭരണഘടനയും എല്ലാം ആത്യന്തികമായി മനുഷ്യന് ആശ്വാസം നൽകാനാണ്, അല്ലാതെ യാന്ത്രികമായിട്ട് റിപ്പോർട്ടിൽ കൊണ്ട് തൃപ്തി അടയുന്ന സാധനങ്ങളല്ല.
ഇപ്പൊ ഈ അടുത്തിടയ്ക്ക് ഒരുപാട് പോലീസുകാർ ആത്മഹത്യ ചെയ്ത വാർത്തകൾ കാണുന്നുണ്ട്.
ഇതില് പോലീസ് എന്ന് പറയുന്ന അധികാര ശ്രേണികളാൽ ബന്ധിക്കപ്പെട്ട ഒരു സംവിധാനമാണ്, ഒരു ഹൈറാർക്കി. അപ്പൊ അതിനകത്ത് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇത് യൂണിഫോംഡ് സർവീസ് എന്നുള്ള നിലയിൽ ഒരു തെറ്റിദ്ധാരണയുണ്ട്. നിങ്ങൾ ഓരോ ദിവസവും എതിർ രാജ്യവുമായിട്ട് യുദ്ധം ചെയ്യുമൊന്നുമല്ല, നിങ്ങൾ ജനകീയ പ്രശ്നങ്ങളിലാണ് ഇടപെടുന്നത്. ഒരാൾ പരാതിയായിട്ട് വരുന്നു, ഒരു വ്യക്തി ബലാത്സംഗത്തിന് വിധേയമായെന്ന് പറയുന്നു, വേറൊരിടത്തൊരു കത്തിക്കുത്ത് നടന്നു പറയുന്നു, അല്ലെങ്കിൽ ക്രമസമാധാന പ്രശ്നം, വളരെ മാനുഷികമായ പ്രശ്നങ്ങളാണ് ഇടപെടുന്നത്. അവിടെ ശരിക്ക് പോലീസ് ഉദ്യോഗസ്ഥരെ പ്രവർത്തിക്കുമ്പോൾ ഈ ടീം വർക്ക് എന്ന് പറയുന്നത് ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ തമ്മിൽ ആരോഗ്യകരമായ നല്ല ബന്ധമുണ്ടാകണം. എല്ലായ്പ്പോഴും ഉയർന്ന ഉദ്യോഗസ്ഥനെല്ലാം അറിയില്ല. നിങ്ങൾ ഉയർന്ന റാങ്കിലാണെന്ന് വിചാരിച്ച് മെച്ചപ്പെട്ട അറിവ് ഒരു വിഷയത്തിൽ ഉണ്ടാകണമെന്നില്ല. താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകളായിരിക്കും. അപ്പൊ സർവീസിനുള്ളിൽ ഉദ്യോഗസ്ഥരെ തമ്മിൽ ഉണ്ടാകുന്ന ആ ബന്ധം അത് യാന്ത്രികമല്ല. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നങ്ങളും മറ്റുമൊക്കെ വരുമ്പോൾ, അങ്ങനെ വരുമ്പോൾ അത് ഒരു അഡീഷണൽ സമ്മർദ്ദമായിട്ട് വരാം, അത് നമ്മളെല്ലാവരും, പ്രത്യേകിച്ച് ഉയർന്ന ഉദ്യോഗസ്ഥരെന്ന് പറയുമ്പോൾ ഞാൻ പോലീസ് സ്റ്റേഷൻ തലം തൊട്ട് അവര് ജാഗ്രത പുലർത്തേണ്ടുന്നൊരു കാര്യമാണത്. കാരണം ആരോഗ്യകരമായ ഒരു നല്ല ബന്ധമുണ്ടെങ്കിൽ മാത്രമേ പോലീസിങ് വിജയിക്കുള്ളൂ, ടീം വർക്ക് വരികയുള്ളൂ. ഇത് ഈ യൂണിഫോംഡ് സർവീസ് അല്ലെങ്കിൽ മിലിറ്ററിയുമായിട്ടുള്ള ഒരു താരതമ്യത്തിൽ വരുന്ന ഒരു പ്രശ്നമാണ്. കാരണം പോലീസ് ഓഫീസർ എന്ന് പറയുന്ന is A civil servant, ഈ സിവിൽ സർവൻ്റ് ആണ് അയാൾ. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ ഈ സിവിൽ പോലീസ് ഓഫീസർ എന്ന് തന്നെ നാമധേയത്തിൽ വന്നത്. ആ സിവിൽ സർവൻ്റ് എന്നുള്ള ബോധം ഉൾക്കൊണ്ടുകൊണ്ട് സിവിൽ സർവൻസ് തമ്മിൽ സർവീസിനുള്ളിലുണ്ടായിരിക്കേണ്ട ആരോഗ്യകരമായ ആ ബന്ധം അത് യാന്ത്രികമായി മെക്കാനിക്കലായിട്ട് സിനിമയെ കാണുന്ന പോലെ കൽപ്പിക്കുന്നു, ഒരാൾ അനുസരിക്കുന്നു, അങ്ങനെ മാത്രമാകുന്ന അങ്ങനെയുള്ള ഘട്ടങ്ങൾ അപൂർവമായിട്ട് വരാം. നമ്മളിപ്പോൾ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ഓപ്പറേഷന് പോകുന്നു, അവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കറിയില്ല. അപ്പം അത്തരം സന്ദർഭങ്ങളിൽ നിർദ്ദേശങ്ങൾ അതുപോലെ ക്യാരി ഔട്ട് ചെയ്യേണ്ട സന്ദർഭങ്ങൾ വരാം. ഇപ്പോൾ ഒരു പരേഡ് കമാൻഡ് ചെയ്യുന്ന ആ രൂപത്തിലുള്ള. പക്ഷെ ബഹുഭൂരിപക്ഷ സന്ദർഭങ്ങൾ ഇപ്പോൾ ഒരു കുറ്റാന്വേഷണം നടത്തുന്നു, അല്ലെങ്കിൽ ക്രമസമാധാന പ്രശ്നത്തെപ്പറ്റി നമ്മൾ പദ്ധതി തയ്യാറാക്കുന്നു, അത് ഡീൽ ചെയ്യാനുള്ള നടപടി എടുക്കുന്നു, അങ്ങനെയുണ്ട്. ഇപ്പം ഞാൻ തന്നെ വടകര പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുമ്പോൾ ആദ്യമായിട്ട് അവിടെ അന്നൊരു പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുന്നുണ്ട്.
8 ആ കാലഘട്ടത്തിൽ പഞ്ചായത്ത് ഇലക്ഷൻ ഞാനൊരു സീനിൽ പോകുന്നു, അവിടെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. വില്യാപ്പള്ളി എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ചെല്ലപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഗോപാലൻ എന്ന് പറഞ്ഞൊരു ഹെഡ് കോൺസ്റ്റബിൾ അല്ല കോൺസ്റ്റബിൾ, സീനിയർ കോൺസ്റ്റബിളാണ്. അദ്ദേഹം നല്ല ശരീരവും തടിയൊക്കെ ഉള്ള ആളാണ്, വലിയ മീശയുള്ള ആളാണ്. രാത്രി ഈ സ്ഥലത്ത് ആളുകൾ രണ്ട് കൂട്ടർ ഇങ്ങനെ കൂടി നിൽക്കുകയാണ്, എതിർകക്ഷികൾ. അപ്പൊ എൻ്റെ അടുത്ത് ഈ മനുഷ്യൻ വന്ന് ചെവി പറയുന്നത്, സാറേ ഇവന്മാരുടെ കയ്യിൽ ഈ മാരകായുധങ്ങളുണ്ട്, സ്ഫോടക വസ്തുക്കളൊക്കെ ഉണ്ട്, എങ്ങനെയെങ്കിലും നമുക്കിത് വലിയ പ്രശ്നമാകാതെ ഇത് ഡിഫ്യൂസ് ചെയ്യണം എന്നാ പറയുന്നുണ്ട്. അയാൾ എന്നോട് വന്ന് പറയുന്നത്, ഞാൻ ASP ആണ്, ഞാനൊരു ആനപ്പുറത്തിരിക്കുന്ന ആളാണെങ്കിൽ ഇയാളൊന്നും പറയില്ല. ഞങ്ങളെല്ലാം തമ്മിൽ ആ പോലീസ് സ്റ്റേഷനിൽ ഈ ജോലി ചെയ്യുമ്പം ഞാൻ IPS ഉദ്യോഗസ്ഥനാണ്, അവർ കോൺസ്റ്റബിൾസ് ആണ്, അല്ലെ ഹെഡ് കോൺസ്റ്റബിൾ ആണെന്നുള്ളതല്ല, നമ്മൾ ഒരു ടീമായിട്ട് ജോലി ചെയ്യുന്നവരാണ്. ആ സ്വാതന്ത്ര്യം അവർക്ക് ഫീൽ ചെയ്യണം. ആ ഒരു സ്വാതന്ത്ര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ ആരോഗ്യകരമായ ബന്ധമെന്ന് പറയുന്നത്. അതല്ലാതെ ഈ തട്ടുകളായിട്ട് തിരിച്ച് ഞാൻ പറയുന്ന അങ്ങ് കേട്ടാൽ മതി, എനിക്കെല്ലാം അറിയാം എന്ന ഒരു രീതി ഒട്ടും പ്രയോജനകരമല്ല.
അതുപോലെ ഇപ്പൊ ഒരു ജനകീയ സമരമാണെന്ന് കൂട്ടി, അതില് ആൾക്കാർ ചിലപ്പോ സമരത്തിന്റെ ഭാഗമായി പ്രതിഷേധങ്ങൾ ഉണ്ടാകാം, ലാത്തി ചാർജുകൾ ഉണ്ടാകാം, ചിലപ്പോ തല പൊട്ടിയിട്ടുള്ള ഫോട്ടോസ് പിറ്റേന്ന് പത്രങ്ങളിൽ നമ്മൾ ഇതൊക്കെ കാണുമല്ലോ. അപ്പൊ അങ്ങനെ കണ്ടു കഴിയുമ്പോ ഒരു പോലീസുകാരനെന്നുള്ളക്ക് ശോ കഷ്ടമായി പോയി അങ്ങനെ തോന്നാറുണ്ടോ?
ഇല്ല, നമ്മൾ ഇത്തരം വയലൻസ് കാണുമ്പോഴത്തേക്ക് ഇതുപോലുള്ള സാഹചര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥനാണ് ഞാൻ, ധാരാളമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പം ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ നമ്മളൊരു വൈരനിര്യാതന ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കാൻ പാടില്ല. പലപ്പോഴും ചില സന്ദർഭങ്ങളിൽ നടക്കുന്ന സമരത്തോട് നമുക്ക് തന്നെ അനുഭാവം കാണും. ചിലത്തെ സമര നേതാക്കൾ തന്നെ സ്പോട്ടിൽ വെച്ച് ചോദിച്ചിട്ടുണ്ട്, അല്ല സാർ ഈ സമരം ന്യായമല്ലെന്ന് സാറിന് പറയാൻ പറ്റും. നമ്മുടെ ഇപ്പോഴത്തെ ഈ ധനകാര്യമന്ത്രിയായിരുന്ന ബാലഗോപാൽ ഒരു സമരത്തെ നയിച്ചുകൊണ്ട് വന്നപ്പം വലിയൊരു സംഘർഷമുണ്ട്, അദ്ദേഹം മുൻപന്തിയിലുണ്ട്. ഞങ്ങളിങ്ങനെ സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അല്ല ഈ സമരം ന്യായമല്ലെന്ന് DCPക്ക് പറയാൻ പറ്റുമോ? അപ്പൊ ഞാൻ പറയുന്നത് സമരം ന്യായമോ അന്യായമോ ഒന്നും എൻ്റെ വിഷയമല്ല, നിങ്ങൾ കല്ലെറിയരുതെന്നുള്ളത് എൻ്റെ വിഷയമുള്ളൂ. അക്രമമായാലും ഞങ്ങൾ ഇടപെടും എന്ന് ഞാൻ അദ്ദേഹത്തോട് പറയുന്നുണ്ട്. അപ്പോ നമ്മളൊരു വിരോധം, ശത്രുത സമരക്കാരോട് ഒരിക്കലും പാടില്ല. നിയമവിരുദ്ധത അവർ കാണിച്ചാലും നമ്മൾ നിയമത്തിനുള്ളിൽ നിന്നുകൊണ്ട് ബലപ്രയോഗം ആവശ്യം വരികയാണെങ്കിൽ അത് വിരോധം തീർക്കാനല്ല, അത് ക്രമസമാധാനത്തിന് ഉചിതമായ നിലയിലുള്ള ഇടപെടൽ, അങ്ങനെയാണ് അതിനെ കാണേണ്ടത്.
ഇപ്പൊ ഒരു കുറ്റവാളി കറക്ഷന് വിധേയമായി പുറത്തേക്ക് ഇറങ്ങുകയാണ്. പക്ഷെ ഇവരെ പറ്റിയുള്ള ഒരു പ്രതിച്ഛായ ഉണ്ടാക്കുന്ന മാധ്യമങ്ങളാണല്ലോ പോലീസ് കൊടുക്കുന്ന കഥകള്. അപ്പോൾ പിന്നീട് അവർക്കൊരു ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം അതുണ്ടാക്കുന്നത് അത് നല്ലതാണോ?
എൻ്റെ കാഴ്ചപ്പാടിൽ ഇക്കാര്യത്തിൽ പോലീസും കുറ്റവാളികളാണ്, മാധ്യമങ്ങളും കുറ്റവാളികളാണ്. കാരണം ഒരു കൃത്യം നടന്നു കഴിയുമ്പോൾ ഇവൻ കൊടും ക്രൂരനാണ് എങ്കിലാണ് അതിൻ്റെ വാർത്താമൂല്യം കൂടുന്നത്, ആ ക്രൂരനെ അവർ ചെയ്ത പോലീസിന്റെ മൂല്യവും കൂടുന്നത്. നമ്മൾ വസ്തുത വസ്തുതയായിട്ട് പറയാൻ ശ്രമിക്കണം. ഈ മാധ്യമങ്ങളിലൂടെ ഹൈലൈറ്റ് ചെയ്യപ്പെടേണ്ടത് ഒരു public interest in the sense പബ്ലിക്കിനെ ഏതെങ്കിലും നിലയിൽ തൃപ്തിപ്പെടുത്തുകയല്ല, ഒരു പൊതു ഉദ്ദേശം വേണം, പൊതു നന്മ വേണം. ഈ വിഷയം ജനങ്ങൾ അറിയേണ്ടത് അതാവശ്യമാണ്, അതിലൊരു പൊതു താല്പര്യമുണ്ട്. ആ ഒരു സെൻസിലാണ് ഈ കമ്മ്യൂണിക്കേഷൻ നടക്കുന്നതെങ്കിൽ കുഴപ്പമില്ല. അതല്ലാതെ നമ്മൾ ആളുകളെ കരിവാരി തേച്ചാൽ അത് ദോഷം ചെയ്യും. അത് നമ്മൾ പരിമിതപ്പെടുത്തണം, അത് നമ്മൾ ഒഴിവാക്കണം, അത് ശ്രദ്ധിക്കേണ്ടതാണ്. എൻ്റെ കാഴ്ചപ്പാടിൽ അത് പോലീസും മാധ്യമങ്ങളും രണ്ട് ഭാഗത്തുനിന്നും ഒരു അക്കാര്യത്തിലൊരു ശ്രദ്ധ വേണ്ടതാണ്.
സാറിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ഒരു പുസ്തകം പറയാമോ?
പുസ്തകങ്ങൾ ഞാൻ കുട്ടിക്കാലം തൊട്ടേ വായിക്കുന്ന ഒന്ന് തന്നെയാണ്. പല മലയാളത്തിലും പുറത്തുമൊക്കെ ഉള്ള പുസ്തകങ്ങൾ ഞാൻ ധാരാളമായി വായിക്കുന്ന, അവസരം കിട്ടുമ്പോഴെല്ലാം വായിക്കുന്ന ശീലമുള്ള വ്യക്തി തന്നെയാണ്. എൻ്റെ മനസ്സിൽ കയറിയ ഒരു പുസ്തകം പാവങ്ങളാണ്. പാവങ്ങൾ അത് ഞാൻ സമഗ്രതയിൽ പൂർണ്ണതയോടുകൂടി വായിക്കുന്ന പിന്നീടാണ്. അതിൻ്റെ എബ്രിഡ്ജ്ഡ് വെർഷൻ, ആ ജീൻ വാൽജീൻ എന്ന് നമ്മൾ പറയുന്ന ഫ്രഞ്ച് ഉച്ചാരണം വേറെയാണ്. ആ കുറ്റവാളിയോട് ആ ബിഷപ്പ് കാണിക്കുന്ന കാരുണ്യം, അദ്ദേഹം യാന്ത്രികമായി മോഷ്ടാവാണ്, കുറ്റം ചെയ്തു എന്നുള്ളതല്ല, അതിൻ്റെ പശ്ചാത്തലം ഒക്കെ നോക്കി അത് എനിക്ക് ശ്രദ്ധയും പതിഞ്ഞ ഒരു മനസ്സിൽ പതിഞ്ഞ ഒരു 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 പുസ്തകമാണത്.
ഇപ്പൊ സോളാർ കേസ് അന്വേഷണത്തിൽ താങ്കൾ ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഉമ്മൻചാണ്ടി മരിച്ചു കഴിഞ്ഞപ്പോ എന്ത് തോന്നി?
ഉമ്മൻചാണ്ടി സാർ മരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്, വ്യക്തിപരമായി ഞാൻ അന്വേഷണവുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം ആക്ഷേപവും പരാതിയും ഒക്കെ കേട്ടെങ്കിലും നീതിയുടെ പക്ഷത്ത് നിൽക്കാൻ കഴിഞ്ഞു എന്ന ബോധ്യം തന്നെയാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. സത്യത്തില് എനിക്ക് വളരെയേറെ വളരെയേറെ പ്രൊഫഷണലി ചാരിതാർത്ഥ്യം തരുന്നൊരു കാര്യമാണ്. എൻ്റെ റിട്ടയർമെൻറ്റ് ജീവിതത്തിൽ പോലും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എന്തെല്ലാം സമ്മർദ്ദങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടും നേരായ വഴി അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് പോകാൻ കഴിഞ്ഞു. കാരണം മാധ്യമങ്ങളും രാഷ്ട്രീയ സാമൂഹ്യ പ്രസ്ഥാനങ്ങളും എല്ലാം ചേർന്ന് ഒരു മനുഷ്യനെ പ്രതിസ്ഥാനത്ത് നിർത്താനുള്ള സമ്മർദ്ദം വരുമ്പോൾ ഇപ്പം ഞാൻ അദ്ദേഹത്തെ രക്ഷിച്ചു എന്നുള്ള നിലയിലാണല്ലോ കുറേ ഇത് പോയത്. പക്ഷെ തിരിഞ്ഞു നോക്കുമ്പോൾ ഞാനെടുത്ത നിലപാട് എനിക്ക് അങ്ങേയറ്റം അങ്ങേയറ്റം അത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ സംതൃപ്തി നൽകുന്ന ഒന്നായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.